നമ്മുടെ ബാംഗ്ലൂരിൽ ചൂട് കൂടിക്കൂടി വരികയാണ്. അതിനനുസരിച്ച് നമ്മുടെ നാട്ടിൽ നിന്ന് ഐസ്ക്രീമിൻ്റെ ഐസിൻ്റെ ഒക്കെ ഷോപ്പുകൾ ഇവിടെ വരുന്നുണ്ട്. പുതിയ പുതിയ സ്റ്റോറൊക്കെ ഓപ്പൺ ആവുന്നുണ്ട്. ഞാൻ ഇപ്പോൾ ലിക്കീസിലാണ്, ക്രിസ്തു ജയന്തി കോളേജിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള KR Narayanapuram അല്ലേ? K Narayanapuram means നമ്മൾ കൊത്തന്നൂർ എന്ന് പറയുന്ന മെയിൻ ആയിട്ടുള്ള ഒരു ഏരിയ. അവിടെ മീൻസ് ക്രിസ്തു ജയന്തി കോളേജ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിൻ്റെ മുമ്പിലായിട്ട് തന്നെ എല്ലാ സ്റ്റുഡൻസിനും ഫാമിലീസിനും കപ്പിൾസിനൊക്കെ വന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ലിക്കീസ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ലിക്കീസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ബ്രാഞ്ചുള്ള ഒരു സ്റ്റോറാണ് മലയാളികളുടെ തന്നെ. Hi.
Hi.
Kannada? English.
English, Kannada, anything.
<laughs> Okay, you are regular customer here?
Yeah. <laughs> Yeah, I come here very often.
Okay. Which is flavour you like more?
I take roasted cashew and honey, fig honey.
Okay.
Yeah.
ഓ, ഇതും അടിപൊളിയായിട്ടുണ്ട്. 40 രൂപ വരുന്നത്. ഇതായിരുന്നു ഏതായിരുന്നു ഫ്ലേവർ?
Lotus Biscoff.
ആ, lotus Biscoff.
Lotus Biscoff, English toffee, rasmalai.
ആ, വെറൈറ്റി ഫ്ലേവേഴ്സ് ഉണ്ടല്ലേ? ഇപ്പോൾ ഒരുപാട് ഫ്ലേവേഴ്സ് ഉള്ള ഒരു സ്റ്റോറാണ് ലിക്കീസിൻ്റെത്. അവരുടെ അടുത്ത് തന്നെ ഒരു ഫേസ് കേക്കിൻ്റെ ഒരു ഷോപ്പ് കൂടി നമുക്ക് കാണാം. അപ്പോൾ ക്രിസ്ത്യാനിയുള്ള മൊത്തം കുട്ടികളും ഇവിടെ തന്നെ നമുക്ക് ചുറ്റുമുണ്ട്. അതിൻ്റെ ഇടയിൽ നിന്നിട്ട് നമ്മളിങ്ങനെ ഐസ് കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് നമുക്ക് പരിചയപ്പെടാം. ഇപ്പം എന്തായാലും ഒരു ബെസ്റ്റ് സ്റ്റോറാണ്. നിങ്ങളിപ്പോൾ ഈ ഒരു കൊത്തന്നൂർ ഭാഗത്തേക്കാണുള്ളതെങ്കിൽ നിങ്ങളെന്തായാലും ഇപ്പം ബാംഗ്ലൂരിൽ ചൂട് കുറച്ച് കൂടി, അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഐസൊക്കെ കഴിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ ഓക്കെ, രാവിലെ ഒരു 11:30 മുതൽ ഒരു രാത്രി 11 മണി 11:30 വരെ ഈ ഒരു സ്റ്റോർ ഓപ്പൺ ആണ്. വന്ന് നമുക്കൊരു 40-50 രൂപയ്ക്കൊക്കെ ഒരു ഐസ് കഴിച്ച് ഇങ്ങനെ വായി നോക്കി ഇരിക്കാൻ പറ്റുന്ന നല്ല സ്പോട്ടാട്ടോ. അപ്പോൾ ഇതിന്റെ ഫൗണ്ടർ ആയിട്ടുള്ള നൗഫൽ ബായിനെ നമുക്ക് ഇവിടെ വെച്ച് കാണാൻ പറ്റി. ഓക്കെ, അപ്പോൾ ഇവിടെ എത്ര ബ്രാഞ്ച് ഉണ്ട് ഇപ്പോൾ?
നമ്മളിപ്പോൾ 1 ഇയർ ആയി ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട്. ഇപ്പോൾ 35+ ഔട്ട്ലെറ്റ് ആയി.
Okay, 35+ outlets.
Outlet തന്നെ, ഈ കൂളിംഗ് സെന്റർ അല്ല, outlet തന്നെ ഉണ്ട്.
Okay, outlet തന്നെ. ഓക്കെ.
പിന്നെ നമ്മുടെ വന്നിട്ട് മെയിൻ ഫ്രാഞ്ചൈസി ഫ്രീ ആണ്.
ഓ, ഫ്രാഞ്ചൈസി ഫ്രീ ആയിട്ട്.
ഫ്രീ ആണ്. ആകെ 2 ലക്ഷം രൂപക്ക് നിങ്ങൾക്ക് ഒരു ഷോപ്പ് പൂർണ്ണമായി സെറ്റ്, ഇതുപോലത്തെ ഒരു ഷോപ്പ് സെറ്റ് ചെയ്യാൻ ആകെ 2 ലക്ഷം രൂപ.
2 ലക്ഷം റുപ്യ മതി.
ആ, ഒരു എക്സ്ട്രാ ചാർജും ഇല്ല, ഡെലിവറി ചാർജ് ഇല്ല, വേറെ റോയൽറ്റി ഫീ ഇല്ല, ഒന്നുമില്ല.
ആ, ഓ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഈ
പിന്നെ നിങ്ങൾക്ക് 40% വരെ മാർജിനുണ്ട്.
ഓ ഓക്കെ ഓക്കെ, 40% മുകളിൽ മാർജിൻ ഉണ്ട്.
നല്ല മാർജിനുണ്ട്.
2 ലക്ഷം രൂപ ഇൻവെസ്റ്റ്മെന്റ് മതി.
അതെ, ഷോപ്പ് സെറ്റ് ചെയ്യാതെ ഇല്ല.
പിന്നെ നമുക്ക് ഇങ്ങനത്തെ ഒരു ഷോപ്പ് സെറ്റ് ചെയ്യാൻ ഫ്രാഞ്ചൈസിക്ക് നിങ്ങൾ പേയ്മെന്റ് വാങ്ങുന്നില്ല. ഇപ്പൊ ബാംഗ്ലൂർ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ കേരളത്തിലേക്ക് പോകുന്നില്ലേ?
ഇല്ല, ഇപ്പൊ ഹൈദരാബാദ് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. കേരളത്തിലേക്കില്ല, അതിന് മുമ്പ് മംഗലാപുരം, മൈസൂര്, വിജയവാഡ, ചെന്നൈ.
ഓക്കെ ഓക്കെ. ഇപ്പൊ എന്തായാലും ബാംഗ്ലൂരിൽ ചൂട് കൂടിക്കൂടി വരികയാണ്.
അതെ.
അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് ഐസ്ക്രീം ഷോപ്സും ഐസ് സെന്റേഴ്സും ഇങ്ങനത്തെ സ്റ്റോഴ്സൊക്കെ ഓപ്പൺ ആയി വരുന്നുണ്ട്. നിങ്ങൾ ബാംഗ്ലൂരിൽ 2 ലക്ഷം രൂപയ്ക്ക് ഒരു ബിസിനസ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് ഈ ഒരു സെറ്റപ്പിൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റും. മീൻസ് ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് ഞാൻ നൗഫൽ ഭായിന്റെ നമ്പറും കോൺടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. എന്തായാലും ഇവിടെ ക്ലയൻസും കസ്റ്റമേഴ്സും വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആർക്കും ഒരു ശല്യമാവുന്നില്ല. Thank you Naufal Bhai, നിങ്ങളെ പരിചയപ്പെടാൻ പറ്റിയാലും നിങ്ങളെ സ്റ്റോറും പിന്നെ സത്യം പറഞ്ഞാൽ ഈ ഒരു ആംബിയൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ക്രിസ്തു ജയന്തിയിലേക്ക് നോക്കിയിരിക്കാൻ പറ്റിയ ആംബിയൻസ് ആണ്. എന്തായാലും നമ്മുടെ ബാംഗ്ലൂരിൽ എല്ലാവരും ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ നേരെ വന്നിരുന്നോളി. നല്ല അടിപൊളി ആംബിയൻസ് ആണ്, നല്ല അടിപൊളി ഐസ്ക്രീംസ് ആണ്, ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. Thank you.